കട്ടപ്പന നഗരസഭയിൽ സ്വച്ഛതാ കി ക്യാമ്പയിന്റെ ഭാഗമായുള്ള ലോഗോ പ്രകാശനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ലോഗോ പ്രകാശനം നിർവഹിച്ചു. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് ക്യാമ്പയിൻ നടക്കുന്നത്. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ കേന്ദ്ര നഗര പാർപ്പിട മന്ത്രാലയത്തിന്റെ നിർദ്ദേശാനുസരണം നടത്തുന്ന സ്വച്ഛതാ കി ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനമാണ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ലോഗോ പ്രകാശനം നിർവഹിച്ചു. Vice chairman advocate K J Benny അധ്യക്ഷനായിരുന്നു. ക്യാമ്പയിന്റെ ഭാഗമായി സ്ഥിരമായി മാലിന്യങ്ങൾ കാണപ്പെടുന്ന സ്ഥലങ്ങൾ മാർക്ക് ചെയ്യുക, അത്തരം സ്ഥലങ്ങൾ അടിയന്തരമായി ക്ലീൻ ചെയ്യുക, സ്ഥിരം മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ സ്ഥിരം മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങൾ ആകർഷകമായ നിലയിലേക്ക് മാറ്റിയെടുക്കുക, ശുചീകരണ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും ഹരിതകർമ്മസേന അംഗങ്ങൾക്കും ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ നൽകുക, ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുക, ആഘോഷ പരിപാടികൾ പ്ലാസ്റ്റിക് രഹിതമായ നിലയിൽ സംഘടിപ്പിക്കുക എന്നീ പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം വെക്കുന്നത്.
കേന്ദ്ര നഗര പാർപ്പിട മന്ത്രാലയത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടപ്പിലാക്കുന്ന സ്വച്ഛത ഹി സേവ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട ലോഗോയുടെ പ്രകാശനമാണ് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ഇപ്പോൾ ഇവിടെ നിർവഹിച്ചത്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ വർഷം ഈ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ശുചിത്വോത്സവം എന്ന പേരിൽ സെപ്റ്റംബർ പതിനേഴിന് ആരംഭിച്ച് ഒക്ടോബർ രണ്ടിന് അവസാനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി നടപ്പിലാക്കുക. അത് നമ്മുടെ സംസ്ഥാന സർക്കാർ ശുചിത്വോത്സവം എന്ന പേരിൽ നവംബർ ഒന്ന് വരെയുള്ള കാലാ കാലാവധിയിൽ ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, സ്ഥിരമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെടുന്ന സ്ഥലങ്ങൾ മാപ്പ് ചെയ്യുക, അത്തരം സ്ഥലങ്ങൾ എത്രയും പെട്ടെന്ന് ക്ലിയർ ആക്കുക, അങ്ങനെ മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെടുന്ന സ്ഥലങ്ങൾ ഒരു ഏറ്റവും ആകർഷകമായ രീതിയിലേക്ക് മാറ്റുക. എന്നുവെച്ചാൽ വൃത്തിയില്ലാത്ത ചില സ്ഥലങ്ങൾ, സ്ഥിരമായി വൃത്തിയില്ലാതെ കാണപ്പെടുന്ന സ്ഥലങ്ങൾ ആകർഷകമായ, ജനങ്ങൾക്ക്, പബ്ലിക്കിന് ആകർഷകമാക്കി സ്ഥലങ്ങൾ ആക്കി മാറ്റുക. ഒപ്പം ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ശുചീകരണ തൊഴിലാളികളെ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ശുചിത്വവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും ആദരിക്കുക, അവർക്ക് ആവശ്യമായ സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്യുക, അവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ആവശ്യമായ മെഡിക്കൽ ക്യാമ്പ് നടത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ക്യാമ്പിൽ ഈ ക്യാമ്പയിനിലൂടെ നമ്മൾ നടപ്പിലാക്കുന്നത്.
യോഗത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മനോജ് മുരളി, ജാൻസി ബേബി, സിബി പറപ്പായി, ഐബിമോൾ രാജൻ, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ജിൻ സിറിയക്, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പ്രശാന്ത് D, Anupriya K S, Soumyanath G P, Prasad T തുടങ്ങിയവർ പങ്കെടുത്തു.